ഫ്രണ്ട്സ്, ഇന്ന് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെമ്മീൻ പുളി ശകലം അച്ചാറിടാമെന്ന് വിചാരിച്ചു. അതിലെ വിളഞ്ഞതെല്ലാം, അതായത് മൂത്തതായിട്ടുള്ളതുണ്ടല്ലോ, അതെല്ലാം അങ്ങ് കെട്ടുപോകുന്നു. അതുകൊണ്ട് ഇപ്പം തന്നെ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ഇന്നൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മൾ അതിലേക്ക് നല്ലതായിട്ട് കഴുകി വട്ടത്തിലരിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് നേരം വെക്കണം, ഒരു മൂന്നാല് മണിക്കൂർ. ഞാനങ്ങ് വെച്ചതിന് ശേഷം നല്ലതായിട്ട് മൂടി വയ്ക്കണം ആണ് അച്ചാറിടേണ്ടത്. അപ്പം നല്ലതായിട്ട് ഇത് മിക്സായിട്ടുണ്ട്. പിന്നെ ഞാനൊരു അഞ്ച് മണിക്കൂറിന് ശേഷമാണത് ഇട്ടത്. വേണ്ട, നമ്മുടെ നല്ലതായിട്ട് ഉപ്പും മഞ്ഞളും എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാറിടണം. അപ്പോൾ കണ്ടോ, ഉപ്പിൻ്റെ ആ വെള്ളമയവും പുളിയുടെ വെള്ളവും എല്ലാം ഇറങ്ങി നല്ല കറക്റ്റായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിനായിട്ട് നമ്മൾ വെളുത്തുള്ളി, കുറച്ച് കൂടുതൽ വെളുത്തുള്ളി ഇട്ടാൽ നല്ലതാണ്. അപ്പോൾ വെളുത്തുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. മറ്റേ ഇഞ്ചി, കാന്താരി ഇതൊക്കെ നാട്ടിൽ കൊണ്ടുവന്ന് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് കൊണ്ട് ഒരു മൂന്നാലെണ്ണം ചേർക്കാമെന്ന് വിചാരിച്ചതാണ്. കുറച്ചുകൂടെ ടേസ്റ്റൊക്കെ വരും. കാന്താരി ആരോഗ്യപ്രദമാണല്ലോ, അപ്പം അതുകൊണ്ട് അതുകൂടെ ചേർക്കും. എനിക്കിന്ന് കറിവേപ്പിലയൊന്നുമില്ല. അപ്പം നമ്മൾ ചട്ടി വെച്ചു. ഞാൻ ചട്ടിക്കകത്താണ് ഇന്ന് തയ്യാറാക്കുന്നത്. ചട്ടി വെച്ചു, നല്ലെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോൾ കടുവിട്ട് നല്ലതായിട്ട് പൊട്ടി നല്ലതായിട്ട് പൊട്ടി തീർന്നതിന് ശേഷമേ വെളുത്തുള്ളിയൊക്കെ ചേർക്കുക. വെളുത്തുള്ളി നല്ല ബ്രൗൺ നിറമാകുന്ന വരെ ഇളക്കണം. അതാണ് അച്ചാറിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. വെളുത്തുള്ളി ഒരിക്കലും പച്ച രീതിയിൽ കിടക്കരുത്, അന്നേരം അച്ചാറിന് ആ ഒരു ടേസ്റ്റും ഗുണമൊന്നും വരില്ല. അപ്പോൾ നല്ല ബ്രൗൺ നിറമാകുന്ന വരെ, ഒത്തിരി അങ്ങ് ഇതാകണ്ട, എന്നാലും ആവശ്യത്തിന് ബ്രൗൺ നിറമാകുന്ന വരെ നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ നമ്മുടെ ഈ ഇഞ്ചിയും കാന്താരിയും കൂടെ അതിലേക്കിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് രണ്ടും വഴറ്റുന്ന ജോലിയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ചേരുവകൾ ചേർത്ത് മിക്സ് ചെയ്ത് എടുക്കുക ചെയ്യും, പുളി ചേർത്ത്. അപ്പോൾ ഇത് നല്ലതായിട്ട് ഒന്ന് ബ്രൗൺ നിറമാകുന്ന വരെ ഇളക്കാം. തീ ഞാൻ കുറച്ചായിട്ടിരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് മൂക്കത്ത്, പെട്ടെന്ന് മൂത്താലും തീ കയറും, അതുകൊണ്ട്. അപ്പോൾ നമ്മൾ നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് നമ്മുടെ അരിഞ്ഞു വെച്ച ഇഞ്ചിയും ആ ഒരു മൂന്നാല് കാന്താരി പീസും കൂടെ ഇടാം. ഇട്ട് നല്ലതായിട്ട് ഇളക്കി, തീ കുറച്ചേ വയ്ക്കുള്ളൂ, അല്ലേ കാന്താരിയൊക്കെ പൊട്ടിത്തെറിക്കും. അപ്പോൾ നല്ലതായിട്ട് അങ്ങോട്ട് ഇളക്കി ഇപ്പോൾ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടാവുന്നതാണ്, ഇപ്പോൾ കറിവേപ്പില ഇല്ല. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ മുളക്, ഉലുവപ്പൊടി, കായം എല്ലാം ചേർക്കാം. ഞാനൊരു രണ്ടര സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ പൊടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു രണ്ട് രണ്ട് രണ്ടര സ്പൂൺ അച്ചാറൊക്കെ ആകുമ്പോൾ ഇടാം, അത്രയൊക്കെ ഇടാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ്, അതിൽ വേണ്ട ഒരു അര സ്പൂണ് അര സ്പൂണോളം ഉലുവപ്പൊടി ചേർക്കുന്നു ഞാൻ. അതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി പുളിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളതിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ലൈറ്റ് ശകലം ഉപ്പ് ചേർത്താൽ മതി. അപ്പോൾ അതുകൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് കായപ്പൊടി കായപ്പൊടി എങ്ങനെയൊക്കെയല്ലോ ഒരു നല്ല ഫ്ലേവർ വരുന്ന രീതിയിൽ ഏറെ ആഡ് ചെയ്യണം. അര സ്പൂൺ എന്നൊക്കെ പറയുമെങ്കിലും കുറച്ചുകൂടെയൊക്കെ ചേർത്താലാണ് അച്ചാറിനൊരു നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നല്ലതായിട്ട് ഇതൊന്ന് പച്ച കിടുന്നവരെ, ആ കായമൊക്കെ ഒന്ന് മിക്സ് ആകുന്നവരെ നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ഉപ്പ് വെള്ളം തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ പുളി മിശ്രിതം ഉണ്ടല്ലോ, ഉപ്പും എല്ലാം ചേർത്ത് വെച്ചാൽ അത് അതിനകത്തോട്ട് ആ വെള്ളത്തോടു കൂടി അങ്ങ് ആഡ് ചെയ്യും. ആഡ് ചെയ്തതിന് ശേഷം നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് പിന്നെ തിളപ്പിച്ചാറിച്ച് വെച്ചിരിക്കുന്ന ഉപ്പുവെള്ളം എന്ന് വെച്ചാൽ ചാറോട് കൂടി നല്ലതായിട്ട് അടച്ച് വയ്ക്കാനാണ്. ഒരു ഒരാഴ്ചത്തെ പഴക്കം വരുമ്പോൾ തൊട്ട് നമുക്ക് കൂട്ടാൻ പറ്റും. കാരണം ഓരോ അസുഖങ്ങൾക്കൊക്കെ നല്ലതാണല്ലോ, പ്രഷറിനും കൊളസ്ട്രോളിനും ഒക്കെ നല്ലതാണെന്ന് പറയുന്നത് കേൾക്കാം ചെമ്മീൻ പുളി. ലൈറ്റാ ഒരു രണ്ട് അങ്ങനെ ദിവസമൊന്നും കഴിക്കണ്ട, വല്ലപ്പോഴുമൊക്കെ അച്ചാർ കൂട്ടി കഴിക്കുന്നവർക്ക്. അപ്പം നമ്മൾ ആ തിളപ്പിച്ചാറിച്ച് വെച്ച ഉപ്പുവെള്ളമാണ്, കല്ലുപ്പിട്ട് തിളപ്പിച്ച് വെച്ചതാണ് ഞാനത്. അപ്പം അതൊരു ലേശം അതിനകത്തോട്ട് ഒഴിച്ച് നല്ലതായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യും. ഒഴിച്ചിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് തണുത്ത് വരുമ്പോൾ നമ്മളതിനകത്തോട്ട് ഒരു രണ്ട് സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിക്കും. അപ്പം നല്ലതായിട്ടൊന്ന് തിളച്ച്, കാരണം പച്ച പുളിയാണല്ലോ, അപ്പം ഞാൻ ഒന്ന് തിളപ്പിച്ച് ഒന്ന് വാട്ടിയെടുക്കും. അങ്ങനെയാണ് അച്ചാർ. അപ്പോൾ കുറുകനെ വരും. അതിന് ശേഷം വിനാഗിരിയും കൂടെ ചേർക്കും. അപ്പോൾ ആവശ്യത്തിന് പുളിയിലൊക്കെ ഉപ്പ് പിടിച്ചതായതുകൊണ്ട് ഉപ്പൊന്നും നമ്മൾ പ്രത്യേകം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. കറിവേപ്പിലയും കൂടി ഇട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു. കറിവേപ്പില ഇല്ലായിരുന്നു ഇപ്രാവശ്യം. അപ്പം നമ്മുടെ അച്ചാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഇനി തണുത്ത് തണുത്ത് വരുമ്പോൾ അതിനകത്തോട്ട് വിനാഗിരി ഒഴിക്കണം. അങ്ങനെ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. വിനാഗിരി ഒഴിച്ചു, കുറച്ചുകൂടെ വേണമെങ്കിൽ ഒഴിക്കാം. ഒരു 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 ടേബിൾ സ്പൂൺ കണക്കിന് ഒഴിക്കണം. ഒന്നാമത് പുളിയുള്ളതാണല്ലോ, അച്ചാറിനൊരു ടേസ്റ്റും ഗുണവും ഒക്കെ വരാനാണ് വിനാഗിരി ചേർക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അച്ചാർ റെഡിയായി. Thank.